മോനെ കഴിഞ്ഞ മാസം ഞങ്ങള് ഉംറക്ക് പോയി. ആ സമയത്ത് മൂന്നാളും അത്യാവശ്യം വികൃതിയൊക്കെ ഉള്ള വിദ്വാൻമാരാ. വലിയ മോന് ഫിഫ്ത്തില്, രണ്ടാമത്തെ ആള് ഫോർത്തില്, ചെറുത് UKG. നിങ്ങൾക്കറിയാലോ മൂന്ന് ആൺകുട്ടികളാണ്, പിന്നെ പറയണ്ടല്ലോ ബാക്കി. അപ്പോൾ ഓരൊക്കെ ഒന്ന് പറഞ്ഞ് പരുവപ്പെടുത്തണം. നമുക്ക് ഓരോ നേരം ഹറമിൽ പോകണം, ഹറമിൽ തന്നെ സമയം ചെലവഴിക്കണം, അതിന് അവരുടെ സഹകരണം കൂടെ എനിക്ക് വേണമല്ലോ, ഞാൻ ഉമ്മയല്ലേ. അപ്പൊ ഇവരെ മൂന്നാളെയും വിളിച്ചിങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, എല്ലാ നേരവും നമുക്ക് പള്ളിയിൽ പോകണം, അപ്പം ഉമ്മാൻ്റെ കുട്ടികൾ ഉമ്മാനെ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞിങ്ങനെ വരുന്നതിൻ്റെ ഇടക്ക് അതിലൊരുത്തൻ കുറച്ചൊരു വിരുദ്ധ കൂടുതലുള്ള ഒരാള് ഓൻ പറയാ, ഉമ്മച്ചിയെ ഉമ്മച്ചി ഒരു പേടിയും പേടിക്കണ്ട, നമ്മക്ക് വൈബോസ്കി ആക്കാന്ന്. നമുക്ക് വൈബോസ്കി ആക്കാ. എന്തത്തപ്പ ഈ വൈബോസ്കി? ഓൻ്റെ ഭാഷയിൽ എന്താ വൈബോസ്കി? അമ്മക്ക് അടിപൊളിയാക്ക, അമ്മ ബേജാറാവണ്ട, ഉമ്മാന്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാ. ചുരുക്കി പറഞ്ഞാല് ഉമ്മമാർക്ക് ഈ വൈബോസ്കിയും ഈ ക്രഷും അതുപോലെ ഈ ചങ്കും ഈ കരളും ഈ ബെസ്റ്റിയും ഒന്നും ചിലപ്പം പിടുത്തം കിട്ടിക്കൊള്ളുന്നില്ല. പിടുത്തം കിട്ടുവോ? മോന് വൈബോസ്കി പറഞ്ഞപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിയിട്ടുണ്ട്. പഠിച്ച തമ്പുരാൻ, ഇത് ഏതൊരു വൈബോസ്കി വൈബ് കേട്ടിട്ടുണ്ട്, പുതിയൊരു ഓസ്കിയും കൂടെ അതിൻ്റെ കൂടെ കൂട്ടിയത് ഇതെന്താന്നുള്ളൊരു സാധനം റെഫർ ചെയ്തൊക്കെ നോക്കി ഞാൻ ഇനി വേറെ ഹിഡൻ ആയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മീനിങ് ഉണ്ടോന്ന്. അങ്ങനെയാ നമ്മുടെ ജനറേഷൻ്റെ ഡിഫറൻസ് ആണത്.